പിണറായി വിജയനെ മാറ്റണമെന്ന് പറയുന്നതിൽ രണ്ട് കാര്യങ്ങൾ ഇവർ ഓർക്കണം. മാറ്റണമെന്ന് പറയേണ്ടത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് പറയേണ്ട, സി പി എം പറഞ്ഞ സി പി എം അറിയുന്നില്ല എന്നുള്ള ആക്ഷേപം അത് ഇവരുടെ it's none of their business, അത് അവരറിയേണ്ട കാര്യമില്ല. പക്ഷേ സി പി ഐ അറിഞ്ഞിരുന്നുവോ? സി പി ഐ എന്ന മുന്നണി എന്ന നിലയിൽ ചർച്ച ചെയ്തിരുന്നുവോ? അങ്ങനെയാണെങ്കിൽ ഓരോരോ ഘട്ടത്തിൽ ഇത് പറയേണ്ട നേരത്ത് സി പി ഐ ഉന്നയിച്ചിട്ടുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നിലെത്തി പത്ത് കൊല്ലത്തെ ഭരണം പൂർത്തിയാക്കിയിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്നാളാണോ ഇത് വിളിച്ച് പറയേണ്ടത്? എന്തെല്ലാം ഇഷ്യൂസ്, എന്തേ ഈ ഈ പി എം ശ്രീ വന്ന ഇഷ്യൂ എന്ന രണ്ടായിരത്തി ഇരുപതിലെ പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലാണ് വരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അഞ്ച് കൊല്ലം ഈ ഈ ഗവൺമെൻറ് അത് കഴിഞ്ഞ് രണ്ടാം പിണറായി വരുന്നത് ഇരുപത്തി ഒന്നിലാണ്. എന്നിട്ട് ഇത്രയും ഈ അഞ്ച് കൊല്ലമായിട്ട് മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ പി എം ശ്രീ, ഇനി പി എം ശ്രീ വിവാദത്തിൽ പിണറായി വിജയൻ അല്ലേ സി പി ഐയെ രക്ഷിച്ചത്? സത്യത്തിൽ എത്ര എത്ര സന്ദർഭങ്ങൾ പി എം ശ്രീ എന്ന ഇഷ്യൂ ഉന്നയിച്ചു കൊണ്ടുവന്നപ്പോൾ സാക്ഷാൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ തള്ളിപ്പറഞ്ഞിട്ട് ഈ സി പി ഐ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പിണറായി വിജയൻ വന്നത്. പിണറായി വിജയനല്ലേ ഇവരുടെ മുഖം രക്ഷിച്ചത്? നടപ്പാക്കിയോ ഇല്ലേ എന്നുള്ളതൊക്കെ അന്തർധാര വേറെ, അതവർ പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ അവർ രക്ഷിച്ചു. രണ്ട്, സി പി ഐ ഈ ഗവൺമെന്റിനെതിരായിട്ട് കലഹമുണ്ടാക്കി ശ്രദ്ധ നേടാൻ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രമമായിരുന്നല്ലോ ഭാരത ഭാരതാംബ വിവാദം. ഗവർണറുടെ ലോക് അന്ന് അന്ന് എന്താണ് രാജ്ഭവൻ എന്നാണ് പേര് അല്ലേ, പിന്നെ ലോക്ഭവനായി. അപ്പോൾ ഈ രാജ്ഭവനിൽ ഈ പരിസ്ഥിതി ദിനത്തിന് ജൂൺ അഞ്ച്, കാലം എത്രയായി? ജൂൺ അഞ്ചിനായിരുന്നില്ല പരിസ്ഥിതി ദിനം. അന്ന് അവിടെ ഈ ഭാരതാംബയുടെ പടം വെച്ചിട്ട് പുഷ്പാർച്ചന പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവാദമുണ്ടാക്കിയിട്ട് പിണറായി വിജയൻ അത് ഏറ്റുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവരെന്താകുമായിരുന്നു? പിണറായി വിജയൻ ഏറ്റവും ചുരുങ്ങിയത് ആ സമയത്തെങ്കിലും അവരെ പിന്തുണച്ചല്ലോ. ആരത് പറയുന്നതെന്ന് ഓർക്കണം. ആറന്മുള സമരം സാറ് ഓർക്കുന്നില്ലേ? ആറന്മുള സമരത്തിന് ഞാൻ കണ്ട കെടാവിളക്ക് കൊളുത്തിയത് ഇവനാ, ഈ പി പ്രസാദ്, ഓർമ്മയില്ലേ? കുമ്മനം രാജശേഖരനും പി പ്രസാദും ഒക്കെ അതിൻ്റെ കൺവീനർമാരായിരുന്നു. കെടാവിളക്ക് സാംസ്കാരികമായൊരു ഒരു ഒരു മിത്തല്ലേ, ഒരു സങ്കല്പമല്ലേ, ഒരു പ്രതീകമല്ലേ? അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ അതാണ്. അപ്പം അതുകൊണ്ട് ചരിത്ര പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ സി പി ഐ, ഇന്നത്തെ സി പി ഐയെ രക്ഷിച്ചു നിർത്തിയ ഒരാൾ കൂടിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് പിണറായി വിജയനെ വ്യക്തിപരമായി മാറ്റണമെന്ന് പറയാൻ ഇവർക്കൊരു അർഹതയില്ല. പിന്നെ ഈ ഗവൺമെൻറ് ചെയ്യുന്നതിന് ഉത്തരവാദിത്തം പറയേണ്ട നേരത്ത് ഇവർ പറഞ്ഞിട്ടുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.